ായിട്ട് ബന്ധപ്പെട്ട് നാല് ചെറിയ കവിതകളാണ് ചൊല്ലുന്നത്. സാധാരണ നമ്മൾ ഓണത്തിന് ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് ഉള്ളി. ഉള്ളിയെക്കുറിച്ച് ചെറിയ കവിതകളാണ്. ഉള്ളി. ഇതളുകൾ അടർത്തിയെടുക്കുമ്പോൾ മാഞ്ഞു പോകുന്ന ഉള്ളിയും ദിവസങ്ങൾ കടന്നു പോകുമ്പോൾ മറന്നു പോകുന്ന ഞാനും ഒന്ന്. ഞാൻ തന്നെ എന്റെ തോൽ പൊളിച്ച് എന്നെ കൊത്തിയെരിയുമ്പോൾ അറിയാതെ കരഞ്ഞു പോകില്ലേ? പൊളിച്ചു നീക്കുന്ന ഉള്ളി പോലെ ഉള്ളുപൊള്ളയായ സത്യം ഞാൻ. നിന്റെ കണ്ണിലൂറുന്ന ഏതാനും തുള്ളി കണ്ണുനീർ എന്റെ യഥാർത്ഥ സത്വം. കണ്ണു നനയിച്ച ചില ഓർമ്മകളും നാവിൽ വിരിയിച്ച ചില രുചികളും ഞാ ഞാനും ഉള്ളിയും ഒരേ തൂവൽ പക്ഷികൾ. നമ്മൾ സാധാരണ ആഘോഷങ്ങൾക്ക് ഉപയോഗിക്കുന്ന ഒരു സാധനമാണ് പടക്കം. പടക്കവും ഞാനുമായിട്ടുള്ള ബന്ധമാണ് ഈ കവിത. പടക്കം. ഒന്ന് ഒച്ച വെച്ച് ജീവിച്ചിരിക്കുന്നുവെന്ന് തെളിയിക്കാനായി ആത്മഹത്യ ചെയ്യുന്നവൻ ഞാൻ. ഒന്ന് ഒച്ച വെച്ച് ജീവിച്ചിരിക്കുന്നുവെന്ന് തെളിയിക്കാനായി ആത്മഹത്യ ചെയ്യുന്നവൻ ഞാൻ. ഒരു ശബ്ദം പോലും ഉണ്ടാക്കാനാവാതെ ചീറ്റിപ്പോയ പരാജയവും ഞാൻ. ഒരു തീപ്പൊരിക്ക് കത്തിക്കാനാവുന്ന ഉള്ളുണ്ടായതാണ് എന്റെ പരാജയം. ഒരു ജീവിതമില്ലാതെ വെറുമൊരു മുഴക്കത്തിനായി ജനിച്ചുപോയ, ഒച്ചയിട്ട് മരിച്ചുപോയ കോമാളിയും ഞാൻ. ഇനി ഓണത്തെക്കുറിച്ച് രണ്ട് വരികളാണ്. ഓണം. ചവിട്ടേൽക്കാനൊരു തല, ചവിട്ടിത്താഴ്ത്താനൊരു കാല്, പാർക്കാനൊരു പാതാളം, പ്രതീക്ഷിക്കാനൊരു ഭൂമി, സ്വപ്നം കാണാനൊരു തിരുവോണം, സ്വർഗം ഭൂമിയിലേക്കുള്ള യാത്രയും. ഇനി ഓണം കഴിഞ്ഞാൽ ഓണത്തിന് ശേഷം എന്താണെന്നുള്ളതാണ് നമ്മളെല്ലാം പ്രതീക്ഷിക്കുന്നത്. ഓണത്തിന് ശേഷം, ഓണത്തിന് ശേഷം ഓണത്തിനെ നാലായി മടക്കി കീശയിലിട്ടു, സദ്യ കോരി വയറ്റിലിട്ടു, കോടിയുടുത്ത് മടക്കിയിട്ടു, പൂക്കളം വാരി കുപ്പയിലിട്ടു, ഓണച്ചിരി തോണ്ടി ഓർമ്മയിലിട്ടു, എന്നെ കോരിയെടുത്ത് തിളച്ച ചട്ടിയിലിട്ടു, ആ ചട്ടിക്ക് ജീവിതമെന്ന് പേരിട്ടു, അടുത്ത ഓണത്തിന്റെ വിത്ത് മനസ്സിലിട്ടു, ആ വിത്തിൽ നിന്നെ കൊരുത്തിട്ടു, മുളപൊട്ടുന്ന വിത്ത് നീയോ ഓണം. നന്ദി, നമസ്കാരം.